وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹി വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഉസീകും അവ്വലൻ ബിതഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തുൻ വാഹിദ വഹുമിലത്തിൽ അർളു വൽ ജിബാലു ഫദുക്കതാ ദക്കതൻ വാഹിദ ഫയൗമഇദിൻ വഖഅത്തിൽ വാഖിഅ وانشقت السماء فهي يومئذ واهية والملك على أرجائها ويحمل عرش ربك فوقهم يومئذ ثمانية يومئذ تعرضون لا تخفى منكم خافية. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്നും അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന്, അവൻ്റെ പൊരുത്തത്തിന് അള്ളാഹു നമുക്കായി ഒരുക്കി വെച്ച ജന്നാത്തുൽ ഫിർദൗസ് നേടിയെടുക്കുവാൻ ഉപയോഗപ്പെടുത്തണേ എന്ന് ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. രഹസ്യവും പരസ്യവുമായ സർവ്വമേഖലകളിലും റബ്ബിനെ ഭയപ്പെട്ട് ജീവിക്കുക, അതിനായി പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അറുപത്തിയൊമ്പതാം അധ്യായം സൂറത്തു അൽ ഹാഖയാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ പന്ത്രണ്ടായത്തുകൾ നാം പഠിച്ചു. മൂന്നാമത്തെ ഈ ക്ലാസ്സിൽ പതിമൂന്ന് മുതൽ പിന്നെ പതിനെട്ട് വരെയുള്ള ആയത്തുകളാണ് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൻ്റെ ഗൗരവം നമ്മെ ബോധ്യപ്പെടുത്തി ചെറിയ ആയത്തുകളിലൂടെ. അന്ത്യനാളെന്ന് പറയുന്നത് സംഭവിക്കുക തന്നെ ചെയ്യുന്ന, അതിലൊരു സംശയവും ഒരാൾക്കും വേണ്ട എന്ന് ബോധ്യപ്പെടുത്തി. അള്ളാഹുവിനെയും അവൻ്റെ ദൂതന്മാരെയും അംഗീകരിക്കാതെ തോന്നിയതുപോലെ ജീവിക്കുകയാണെങ്കിൽ, അവരെ ധിക്കരിക്കുകയാണെങ്കിൽ, അന്ത്യനാളിനെ നിഷേധിക്കുന്ന കദ്ദബത്തു സമൂദു വആദും എന്ന് പറഞ്ഞുകൊണ്ട് കളവാക്കിയ സമൂഹങ്ങൾക്ക് നേരിട്ടിട്ടുള്ള ശിക്ഷാമുറകളെക്കുറിച്ച് കഴിഞ്ഞ സൂറത്തുകളിൽ അള്ളാഹു, കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു നമ്മെ പഠിപ്പിച്ചു. ആ വചനത്തിന്റെ അവസാനം ഈ സമൂഹങ്ങൾക്കൊക്കെയുണ്ടായ ശിക്ഷകളെ നമ്മ ബോധ്യപ്പെടുത്തിയത് എന്തിനു വേണ്ടിയാണ് എന്നാണ് തൊട്ടുടനെയു തൊട്ടു മുമ്പുള്ള പന്ത്രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മെ പഠിപ്പിച്ചത്. ലിനജഅലഹാ ലക്കും തദ്കിറതൻ വതഇയഹാ ഉദിനും വാഇയ. നിങ്ങൾക്കതൊക്കെ ഒരു സ്മരണയാക്കാനും പഠിച്ച് ഗ്രഹിക്കുന്ന കാതുകൾക്ക് പഠിച്ചു ഗ്രഹിക്കുവാനും വേണ്ടിയാണ് അത് എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തി. അതെ, മനുഷ്യരാകുന്ന നമുക്ക് അതിലൊക്കെ വലിയ പാഠങ്ങളുണ്ട്. എന്നും അള്ളാഹുവിൻ്റെ ആ ശിക്ഷയെ നമ്മൾ ഓർക്കണം, അതിൽ നിന്ന് നമ്മൾ പാഠം പഠിക്കണം എന്നാണ് അള്ളാഹു നമ്മെ പഠിപ്പിച്ചത്. തുടർന്നുള്ള ആയത്തുകളിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്ത്യനാൾ വരും, സംശയം ഇല്ല. ഈ ലോകത്തിനൊരവസാനമുണ്ട്, ഒരു നിലക്കും നമുക്ക് സംശയിക്കാനുള്ള അവകാശമില്ല. വളരെ വ്യക്തമായി അള്ളാഹു തആല പറയുന്നു, അന്ത്യനാൾ വരിക തന്നെ ചെയ്യും. ആ അന്ത്യനാളിന്റെ ആ ഒരു തുടക്കം എങ്ങനെയായിരിക്കും, എങ്ങനെയാണതുണ്ടാവുക, എപ്പോഴാണതുണ്ടാവുക, അന്ത്യനാൾ വന്നു കഴിഞ്ഞാൽ നാം ജീവിക്കുന്ന ഈ ലോകത്തിന്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെയാണ് തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല പഠിപ്പിക്കുന്നത്.
فإذا نفخ في الصور نفخة واحدة.
ഫഇദാ നുഫിഖ എന്നാൽ ഊതപ്പെട്ടാൽ, എന്നാൽ ഊതപ്പെട്ടാൽ, നുഫിഖ ഊതപ്പെടുക. എവിടെ? ഫിസ്സൂരി, സൂർ കാഹളം, കാഹളം അല്ലെങ്കിൽ സൂർ എന്ന പദത്തിന്റെ അർത്ഥം കൊമ്പ് എന്നാണ്. സൂറിൽ ഊതപ്പെട്ടാൽ, കൊമ്പിൽ ഊതിയാൽ അല്ലെങ്കിൽ കാഹളത്തിൽ ഊതിയാൽ, നഫ്ഖതൻ ഊത്ത്, വാഹിദ ഒരൊറ്റ ഊത്ത്, കാഹളത്തിൽ ഒരൊറ്റ ഊത്ത് അങ്ങ് ഊതപ്പെട്ടാൽ, അതാണ് ആ ആയത്തിന്റെ അർത്ഥം. പിന്നെ പതിനാലാമത്തെ ആയത്ത്,
وحملت الأرض والجبال فدكتا دكة واحدة.
ഹുമില ഉയർത്തപ്പെടുക, ഏ പൊക്കപ്പെടുക. എന്ത്? അൽ അർളു ഭൂമി, ഹുമിലത് പൊക്കപ്പെടുകയും ചെയ്താൽ, അൽ അർളു ഭൂമിയെ, വൽ ജിബാലു മലകളും പർവ്വതങ്ങൾ, ഭൂമിയും മലകളും ഉയർത്തപ്പെടുകയും, എന്നിട്ട് ഫദുക്കത എന്നിട്ട് ദുഃഖത അത് രണ്ടും, ഏത് രണ്ടും? ജിബാലും അർളും ഭൂമിയും മലകളും, ദുഃഖത്ത പൊടിച്ചു തകർക്കുക, പൊടിച്ചു തകർത്ത് തരിപ്പണമാക്കുക, അതിനാ ദുഃഖത്ത് എന്ന് പറയാ.
ചെറിയ ഒരു പൊടിയല്ല, പൊടിച്ച് തരി തരിപ്പണമാക്കും അത് രണ്ടിനെയും. ഏത് രണ്ടിനെയും? ഭൂമിയെയും മലകളെയും. ഫദുക്കത എന്ന അത് രണ്ടും പൊടിച്ചു തകർക്കപ്പെടുകയും ചെയ്താൽ ദക്കചം വാഹിദ, ഒരൊറ്റ ഇടിച്ചു തകർക്കൽ. ഭൂമിയും പർവ്വതങ്ങളും ഉയർത്തപ്പെടുകയും എന്നിട്ട് എന്നിട്ട് അവ രണ്ടും ഒരൊറ്റ ഇടിച്ചു തകർക്കൽ തകർക്കപ്പെടുകയും ചെയ്താൽ ഫയൗമഇദിൻ വഖഅത്തിൽ വാഖിഅ. ഫയൗമഇദിൻ അപ്പോൾ ആ ദിവസം, അപ്പോൾ ആ ദിവസം വഖഅത്ത് സംഭവിക്കുകയായി, അൽ വാഖിഅ ആ സംഭവം, ആ സംഭവം അഥവാ അന്ത്യനാൾ സംഭവിക്കുകയായി. ഫയൗമഇദിൻ അപ്പോൾ ആ ദിവസം ആ സംഭവം സംഭവിക്കുകയായി. ഇതാണ് ആ മൂന്ന് ആയത്തുകളുടെ അർത്ഥം. ഒന്നുകൂടെ, എന്നാൽ കാഹളത്തിൽ ഒരൊറ്റ ഊത്ത് ഊതപ്പെടുകയും ഭൂമിയും പർവ്വതങ്ങളും പൊക്കിയെടുക്കപ്പെടുകയും എന്നിട്ട് അവ രണ്ടും ഒരൊറ്റ ഇടിച്ചു തകർക്കൽ തകർക്കപ്പെടുകയും ചെയ്താൽ അന്ന് ആ സംഭവം നടക്കുകയായി. ഇതാണ് അന്ത്യനാളിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ നാം അറിയേണ്ട ഒരു കാര്യം, സൂർ എന്ന കാഹളം നമ്മുടെ ചെറുപ്പം മുതൽ നമ്മൾ കേൾക്കാൻ തുടങ്ങിയ ഒരു വാചകമാണ് സൂർ. സൂർ എന്നതിന് കാഹളം, കൊമ്പ് എന്ന് രണ്ട് അർത്ഥങ്ങൾ കൊടുത്തതായി കാണാവുന്നതാണ്. ഹദീസുകളിലും ഇത്തരം പരാമർശം നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നിശ്ചയിച്ച സമയം എപ്പോഴാണോ ആ സമയത്ത് തന്നെ അന്ത്യനാൾ സംഭവിക്കും. പക്ഷെ അതെന്നാണ് അറിയാൻ നമുക്ക് മാർഗമില്ല. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില സംവിധാനങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആദ്യമേ റബ്ബ് തആല അന്ത്യനാളിനൊരു കൃത്യമായ സംവിധാനം ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതെല്ലാം അതിൻ്റെതായ വ്യവസ്ഥാപിതമായ രൂപത്തിൽ നടക്കുക തന്നെ ചെയ്യും. ഇതാകണം നമ്മുടെ വിശ്വാസം. അതിൽപ്പെട്ടതാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അന്ത്യനാൾ സംഭവിക്കുന്നതിന്റെ മുന്നോടിയായി സൂർ എന്ന കാഹളത്തിൽ ഊതുവാൻ ചില മലക്കുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആ ഉത്തരവാദിത്തം വളരെ ഭംഗിയായി യാതൊരു വീഴ്ചയും ഇല്ലാതെ എപ്പോഴാണോ റബ്ബിന്റെ കൽപ്പന വരുന്നത് ആ സമയത്ത് ആ മലക്കുകൾ അത് ചെയ്യുന്നതാണ്. വിശുദ്ധ ഖുർആനിൽ സൂർ എന്ന കാഹളത്തിൽ ഊത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം ആയത്തുകൾ നമുക്ക് കാണാം. വയൗമ യുൻഫഖു ഫിസ്സൂരി ഫഫസിഅ മൻ ഫിസ്സമാവാതി വമൻ ഫിൽ അർളി ഇല്ലാ മൻ ശാഅ അല്ലാഹ് വകുല്ലുൻ അതൗഹു ദാഖിലീൻ വകുല്ലുൻ അതൗഹു ദാഖിരീൻ. കാഹളത്തിൽ ഊതപ്പെടുന്ന ദിവസത്തെക്കുറിച്ച് ഓർക്കണം. അന്ന് ആകാശങ്ങളിലുള്ളവരും ഭൂമിയിലുള്ളവരും ഏറെ ഭയവിഹ്വലരായി പോകും. അള്ളാഹു ഉദ്ദേശിച്ചവരൊഴികെ ബാക്കി എല്ലാവരും വല്ലാത്ത ബേജാറിലാകും. എല്ലാ ആളുകളും വളരെ വിനയാന്വിതരായി എളിയ എളിയ എളിയവരായിക്കൊണ്ട് അള്ളാഹുവിന്റെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സൂർ എന്ന വാക്കിനാണ് നമ്മൾ കാഹളം അല്ലെങ്കിൽ കൊമ്പ് എന്ന അർത്ഥം പറഞ്ഞത്.
ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്ന മലക്കാണ് കാഹളത്തിൽ ഊതുക, നമുക്കറിയാം, ഹദീസുകളിൽ വന്നതാണ്. എന്നാൽ ഇസ്രാഫീൽ ആ സമയത്ത് ഊതുന്ന കാഹളം അതെങ്ങനെയാണ്? നമുക്ക് പല കാഹളങ്ങളും പരിചയം ഉണ്ടാകും. ആ കാഹളത്തിനോട് ഉപമിക്കുക സാധ്യമല്ല. കാരണം അതിന്റെ രൂപം എങ്ങനെയാണ് എന്ന് അള്ളാഹുവോ റസൂലോ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. എന്നാൽ ഒരു കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഊതും, അല്ലെങ്കിൽ ആ കൊമ്പിൽ ഊതും. ആ കൊമ്പിൽ ഊതുന്ന സമയത്ത് എല്ലാവരും ഭയവിഹ്വലരാകും. എന്നാൽ ചില ആളുകൾക്ക് അവർക്ക് യാതൊരു നാശവും ബാധിക്കാത്ത ചിലരുണ്ടാകുമെന്ന് ആയത്തുകളിലൂടെ അള്ളാഹു തആല പഠിപ്പിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് കാണാവുന്നതാണ്. ഖാല അഅറാബിയുൻ യാ റസൂലല്ലാഹ് മസ്സൂർ. നബി തങ്ങളോട് ചോദിക്കുന്ന നബിയെ, ഒരു ഗ്രാമീണനാണ് ചോദിച്ചത്, എന്താണ് നബിയെ സൂർ? ഏ സൂർ എന്ന കാഹളത്തിൽ ഊതുമെന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് ഈ സൂർ? അള്ളാന്റെ റസൂൽ അതിനെ കൊടുത്ത മറുപടി ഖാല ഖർനുൻ യുൻഫഖു ഫീഹി, ഊതുവാനുള്ള ഒരു കൊമ്പാണത്, ഖർനുൻ ഒരു കൊമ്പാണത് എന്ന് നബി തങ്ങൾ മറുപടി കൊടുത്തതായി കാണാവുന്നതാണ്. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, സൂർ വലിയ ഒരു കൊമ്പാണ്. സൂർ എന്ന് പറയുന്നത് അന്നഹു ഖർനുൻ അലീമുൻ, അത് വലിയ ഒരു കൊമ്പാണ്. ഏ അതിന്റെ അതിന്റെ ഒരു വട്ടം ആകാശഭൂമിയോളം വലിപ്പമുണ്ടാകും. ആ കാഹളത്തിന്റെ വട്ടം, അതിന്റെ വലയം ആകാശഭൂമിയോളം വലിപ്പമുണ്ട്. ഇസ്രാഫീൽ അലൈഹിസ്സലാം അതിൽ ഊതുന്നതാണ് എന്ന് ഒരു ഹദീസിൽ നമുക്ക് കാണാവുന്നതാണ്. ഏ മറ്റൊരു ഹദീസിൽ മഹാനായ അബൂ സഈദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കാഹളം ഏൽപ്പിക്കപ്പെട്ട മലക്ക് ഏ കാഹളവും വായിൽ വെച്ച് ഏ കൈഫ അൻഅമു വസ്വാഹിബുൽ ഖർനി ഖദ് ഇൽതഖമൽ ഖർന വസ്തമഅൽ ഇദ്ന മതാ യുഅമറു ബിന്നഫ്ഖ്. ആ ഏൽപ്പിക്കപ്പെട്ട മലക്ക് ആ കാഹളവും വായിൽ വെച്ച് അള്ളാഹുവിന്റെ ആ ഉത്തരവ് ലഭിക്കുവാൻ വേണ്ടി ചെവിയോർത്ത് ആ കൽപ്പനയ്ക്ക് വേണ്ടി ഇങ്ങ കാത്തു നിൽക്കുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ആ മലക്ക് അങ്ങനെ അതിന്റെ ആ ഒരു കൽപ്പന കിട്ടാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുമ്പോ എങ്ങനെയാണ് സ്വഹാബത്തെ എനിക്ക് ഈ ദുനിയാവിൽ സുഖലോലുപനായി ജീവിക്കാൻ കഴിയുക? ഏ എങ്ങനെയാണ് എനിക്ക് സുഖലോലുപനായി ജീവിക്കാൻ ഇവിടെ കഴിയുക? ഇതങ്ങ് പറഞ്ഞത് കേട്ടപ്പോ മഹാന്മാരാകുന്ന സ്വഹാബത്തിന് ഏ സഖുല അലാ അസ്ഹാബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് കേട്ടപ്പോ സ്വഹാബത്തിന് വല്ലാത്ത വിഷമം. അള്ളാന്റെ റസൂൽ ഇത് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖാല ലഹും, അള്ളാന്റെ റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബത്തെ ഖൂലൂ, നിങ്ങൾ പറയുക, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ അലല്ലാഹി തവക്കൽനാ, ഞങ്ങൾക്ക് അല്ലാഹു മതി എന്ന് പറയുക. അവൻ ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും ഉത്തമനാണ് എന്ന് നിങ്ങൾ പറഞ്ഞേക്കുക. ഏ എന്ത് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോഴും ആര് നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും വിശുദ്ധ ഖുർആനിന്റെ പ്രചരണങ്ങളെ അതിനെ ഇല്ലായ്മ ചെയ്യാൻ ആരൊക്കെ കൊമ്പ് കുലുക്കി വന്നാലും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഏ ഹസ്ബുനല്ലാ, എനിക്ക് അല്ലാഹു മതി എന്ന് പ്രഖ്യാപിക്കുക. വനിൽ നിഅമൽ വക്കീൽ, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഭരമേൽപ്പിക്കുവാൻ അവൻ തന്നെ മതി. അവനിൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഭരമേൽപ്പിക്കുക. അവനാണ് ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും ഉത്തമൻ എന്ന മഹനീയമായ വാക്ക് നിങ്ങൾ പറയുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞു.
സൂറെന്ന ആ കാഹളത്തിലുള്ള ആ ഊത്തിന്റെ സന്ദർഭത്തെക്കുറിച്ച് നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി പറയാ, സുമ്മ യുൻഫഖു ഫിസ്സൂരി, പിന്നീട് കാഹളത്തിൽ ഊതും. ആ സമയത്ത് കഴുത്തു ചെരിച്ചും ഉയർത്തിയും ചെവി കൂർപ്പിച്ച് ശ്രദ്ധിച്ചു കേട്ടാലല്ലാതെ ആരും അത് കേൾക്കുകയില്ല, ആരും അത് കേൾക്കുകയില്ല. ഏ പിന്നീട് ബോധം കെട്ട് വീഴാതെ ആരും അവശേഷിക്കുകയില്ല. എല്ലാവരും ഫയസ്ഹഖു വയസ്അഖുന്നാസ്, ജനങ്ങൾ മുഴുവനും ബോധം കെട്ടു വീഴും. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ചാറ്റൽ മഴ ഇറക്കുന്നു. അതായത് ചാറ്റൽ മഴയാണോ അതല്ല ഒരു തണലാണോ എന്ന ഒരു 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 സംശയം ഈ റിപ്പോർട്ട് പ്രകടിപ്പിച്ചതായി കാണാവുന്നതാണ്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത നുഅ്മാൻ ഒരു സംശയമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഏ അല്ലാഹു തആല ഒരു ചാറ്റൽ മഴ ഇറക്കും, അല്ലെങ്കിൽ ഒരു തണലിറക്കും. അങ്ങനെ ഭൂമി മനുഷ്യന്റെ ശരീരത്തെ മുളപ്പിക്കുന്നു. പിന്നീട് കാഹളത്തിൽ ഊതിയാൽ രണ്ടാമത് കാഹളത്തിൽ ഒന്നുകൂടെ ഊതും. ആ സമയത്ത് എല്ലാവരും ഉയർത്തെഴുന്നേറ്റ് പരസ്പരം ഖിയാമുൻ യൻളുറൂൻ, അവര് പരസ്പരം നോക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പിന്നെ സൂറന്ന കാഹളത്തിലുള്ള ഊത്ത് ഉണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. രണ്ട് ഊത്തുകളാണുള്ളത്. കാഹളത്തിൽ ഊതാൻ ഏൽപ്പിക്കപ്പെട്ട മലക്കിന്റെ പേര് ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്നാണ്. നമുക്കറിയാം, ചെറുപ്പത്തിൽ മദ്രസയിലൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഇസ്രാഫീൽ എന്ന മലക്കിനെയാണ് കാഹളത്തിൽ ഊതാൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം രണ്ട് തവണയാണ് കാഹളത്തിൽ ഊതുക. ആദ്യത്തെ തവണ കാഹളത്തിൽ ഊതിയാൽ ആ ഊത്തിനെ കുറിച്ചാണ് ഈ ആയത്തിൽ അല്ലാഹു പറഞ്ഞത്, ഫഇദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തുൻ വാഹിദ. ഒന്നാമത്തെ കാഹളത്തിൽ ഊതിയാൽ ജയ ജനങ്ങളെല്ലാം ഏറെ പേടിച്ച് ഭയവിഹ്വലരാകും, അവർ നിലം പതിക്കുകയും ചെയ്യും. എന്നാൽ രണ്ടാമതൊരു ഊത്തുകൂടെയുണ്ട്, രണ്ടാമതൊരു കാഹളത്തിലുള്ള ഊത്തുണ്ട്. അത് ഊതിയാൽ ജനങ്ങളെല്ലാം അവരുടെ ഖബറുകളിൽ നിന്ന് എഴുന്നേൽപ്പിക്കപ്പെടുകയും അവരുടെ ആത്മാവുകൾ ശരീരത്തിലേക്ക് മടക്കപ്പെടുകയും അങ്ങനെ ആ മനുഷ്യരാകുന്ന നമ്മളൊക്കെ എല്ലാവരും പുനർജീവിക്കപ്പെടുകയും ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കാഹളത്തിന്റെ അതിന്റെ ഊത്തിന്റെ സ്വഭാവം, അതിനെക്കുറിച്ച് തല ആലോചിച്ച് നമ്മൾ തലപുണ്ണാക്കേണ്ടതില്ല. സ്വഭാവം ഊത്തിന്റെ സ്വഭാവം എന്താകട്ടെ, കാഹളം എങ്ങനെയുള്ളതായിരിക്കട്ടെ, ഏതായിരുന്നാലും അത് ഉണ്ടാവുക തന്നെ ചെയ്യും. അതിനുള്ള സംവിധാനം അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏ ഒന്നാമത്തെ ഊത്തോടുകൂടി തന്നെ നാം ജീവിക്കുന്ന ഈ ലോകത്തിന്റെ സർവ്വഘടനകളും പൂർണ്ണമായി താറുമാറായി എല്ലാം നാശമടയും ഒന്നാമത്തെ ഊത്തോടുകൂടെ തന്നെ. രണ്ടാമത്തെ ഊത്തുകൂടെ സംഭവിച്ചാലോ, മരണപ്പെട്ടു പോയ എല്ലാവരും വീണ്ടും പുനർജീവിക്കുകയും ഏ ഒരു പുതിയ അഖിലാണ്ട വ്യവസ്ഥ നിലവിൽ വരികയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ ഒരു സംശയത്തിനും അവകാശമില്ലാത്ത വിധം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നതെന്ത്? ഫഇദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തുൻ വാഹിദ
وحملت الأرض والجبال فدكتا دكة واحدة فيومئذ وقعت الواقعة.
കാഹളത്തിൽ ഒരു ഊറ്റങ്ങ് ഊതപ്പെട്ടാൽ ഭൂമിയും പർവ്വതങ്ങളും പൊക്കിയെടുക്കപ്പെടുകയും എന്നിട്ട് അവ രണ്ടും ഒരു ഇടിച്ചു തകർക്കലിന് വിധേയപ്പെടുകയും ചെയ്താൽ അന്നേ ദിവസം ആ സംഭവം സംഭവിക്കുകയുണ്ടായി. ആ അത് സംഭവിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല
وانشقت السماء فهي يومئذ واهية.
ഒന്നാമത്തെ ഊത്തങ്ങ് നടന്നു കഴിഞ്ഞാൽ ആ സംഭവം സംഭവിക്കുകയായി, അന്ത്യനാള് ആവുകയായി. അതോടുകൂടെ വൻഷഖ പൊട്ടിപ്പിളരും, പൊട്ടിപ്പിളരുകയും ചെയ്യും. എന്ത്? അസ്സമാഉ ആകാശം പൊട്ടിപ്പിളരുകയും ചെയ്യും. പർവ്വതങ്ങൾ പൊക്കിയെടുക്കപ്പെടുകയും ഭൂമി അതിനെ ഉയർത്തപ്പെടും, പർവ്വതങ്ങൾ ഉയർത്തപ്പെടും. മാത്രവുമല്ല വൻഷഖത്തി പൊട്ടിപ്പിളരും, അസ്സമാ ആകാശം, ആകാശം പൊട്ടിപ്പിളരും. ഫഹിയ അപ്പോൾ അത് ഏത് ആകാശം? യൗമഇദിൻ അന്നത്തെ ദിവസം ആകാശം വാഹിയ ഏറെ ദുർബലമായിരിക്കും. അന്നത്തെ ദിവസം ആകാശം ദുർബലമായിരിക്കും. മനസ്സിലായില്ലേ?
والملك على أرجائها.
വൽ മലക്കു മലക്കുകൾ, അള്ളാഹുവിന്റെ പട്ടാളക്കാരാകുന്ന മലക്കുകൾ, അല അർജാഇഹാ അതിന്റെ നാനാഭാഗങ്ങളിലും ഉണ്ടായിരിക്കും. അതിന്റെ നാനാഭാഗങ്ങളിലും മലക്കുകൾ ഉണ്ടായിരിക്കും. വയഹ്മിലു വഹിക്കുന്നതാണ്, ചുമക്കുന്നതാണ്. അർശ റബ്ബിക നിന്റെ നാഥന്റെ അർശ്, നിന്റെ നാഥന്റെ അർശ് വഹിക്കുന്നതാണ്. അർശ് സിംഹാസനം, റബ്ബിക നിന്റെ നാഥന്റെ സിംഹാസനം, യഹ്മിലു വഹിക്കുന്നതാണ്. ഫൗഖഹും, ഫൗഖഹും ഫൗഖ് മേലെ, ഫൗഖഹും അവരുടെ മീതെ, യൗമഇദിൻ ആ ദിവസം, സമാനിയ എട്ട് കൂട്ടരുണ്ടാകും. എട്ട് കൂട്ടർ. നിന്റെ റബ്ബിന്റെ സിംഹാസനം അന്ന് അവരുടെ മീതെയായി എട്ട് കൂട്ടർ വഹിക്കുന്നതാണ്. എട്ട് കൂട്ടർ വഹിക്കുന്നതാണ്. പിന്നെ എട്ട് മലക്കുകൾ അല്ലെങ്കിൽ എട്ട് പിന്നെ കൂട്ടർ അർശാകുന്ന സിംഹാസനം വഹിക്കുന്നത് എട്ട് കൂട്ടരായിരിക്കും. എന്താണ് ആ എട്ട് കൂട്ടരാക്കാൻ കാരണം? അതൊന്നും നമ്മൾ ആലോചിക്കുക. അള്ളാഹു തആല ഒരു കാര്യം പറഞ്ഞാൽ എന്തിനാണ് എട്ടാക്കിയത്? അത് ഏഴ് കൂട്ടരാക്കിയൂടായിരുന്നോ, അല്ലെങ്കിൽ ഒമ്പതാക്കിയൂടായിരുന്നോ? അതൊന്നും ചോദിക്കാൻ പാടില്ല. അള്ളാഹു എന്താണോ പറഞ്ഞത് അത് അങ്ങനെ തന്നെ വിശ്വസിക്കുക എന്നതാണ് മുസ്ലിമീങ്ങളാകുന്ന നമ്മുടെ ബാധ്യത. അള്ളാഹു തആല പറയുന്നു അവന്റെ അർശ് സിംഹാസനം വഹിക്കുന്നത് എട്ട് കൂട്ടരായിരിക്കും. വയഹ്മിലു അർശ റബ്ബിക ഫൗഖഹും യൗമഇദിൻ സമാനിയ. താങ്കളുടെ നാഥന്റെ സിംഹാസനം അവരുടെ മീതെ അന്ന് എട്ട് കൂട്ടർ വഹിക്കും. മലക്കുകൾ അതിന്റെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ടായിരിക്കും. മലക്കുകൾ എല്ലാ ഭാഗങ്ങളിലും ഉണ്ടായിരിക്കും.
يومئذ تعرضون لا تخفى منكم خافية.
യൗമഇദിൻ അന്നത്തെ ആ ദിവസം ആ സൂറന്ന കാഹളത്തിൽ ഊതി ആകാശം പൊട്ടിപ്പിളർന്ന് അതേപോലെ ഭൂമിയും അതുപോലെ പർവ്വതങ്ങളും അതിനെ ഇടിച്ചു തകർത്ത് തരിപ്പണമാക്കി. ആ സന്ദർഭത്തിൽ ഫയൗമഇദിൻ
യൗമഇദിൻ അന്നത്തെ ദിവസം, തുഅറളൂന നിങ്ങൾ പ്രദർശിപ്പിക്കപ്പെടും, നിങ്ങൾ കാണിക്കപ്പെടും. ലാ തഖ്ഫാ, ലാ തഖ്ഫാ മറഞ്ഞു പോവുകയില്ല, ഒഴിവായി പോവുകയില്ല. മിൻകും നിങ്ങളിൽ നിന്ന്, ഖാഫിയ ഒരു മറഞ്ഞ കാര്യവും ഒഴിവായി പോവുകയില്ല. അന്ന് നിങ്ങൾ അള്ളാഹുവിന്റെ സന്നിധിയിൽ തീർച്ചയായും ഹാജരാക്കപ്പെടുക തന്നെ ചെയ്യും. എല്ലാവരെയും ഹാജരാക്കപ്പെടും. ഒരു രഹസ്യവും അന്ന് നിങ്ങളിൽ നിന്നും മറഞ്ഞു പോവുകയില്ല. നിങ്ങൾ ദുനിയാവിൽ മറച്ചു വെച്ച, നമ്മൾ ആരും അറിയാതെ മറച്ചു വെച്ച ആ കാര്യങ്ങളൊക്കെ അവിടെ പരസ്യമാക്കപ്പെടും, എല്ലാം വെളിവാക്കപ്പെടും. അന്നത്തെ ദിവസം മറച്ചു വെക്കാൻ ഒരാൾക്കും ഒരു കാര്യവും കഴിയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മഅദല്ലാഹ്, അള്ളാഹു തആല കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബിന്റെ സിംഹാസനത്തെ കുറിച്ച് പറയുമ്പോൾ അതെങ്ങനെ എന്ന് ചോദിക്കരുത്, ഏ അതിന്റെ രൂപം എങ്ങനെ എന്ന് ചോദിക്കരുത്, ഏ അതേപോലെ കാഹളത്തിന്റെ രൂപം എങ്ങനെയായിരിക്കും, അതൊക്കെ നിരീശ്വരവാദികളാകുന്ന ആളുകൾ അല്ലെങ്കിൽ അള്ളാഹു ഇല്ലെന്ന് പറയുന്ന ആളുകളുടെ ചോദ്യശകലങ്ങളാണ്. വിശ്വാസികളാകുന്ന നമ്മളൊന്നും അത്തരം ചോദ്യങ്ങളല്ല. അള്ളാഹു ഉണ്ടെന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെ അങ്ങ് വിശ്വസിക്കുക. അതേപോലെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അള്ളാഹു തആല എന്തിനാണ് എട്ട് കൂട്ടരെയാക്കിയത്? എട്ട് മലക്കുകളാണെന്നും എട്ട് കൂട്ടം മലക്കുകളാണെന്നും ഒക്കെ അഭിപ്രായമുണ്ട്. എന്തിനാണ് അള്ളാഹു തആല എട്ട് വിഭാഗമാക്കിയത്? ചോദിക്കേണ്ടതില്ല. ഏ അതേ പ്രകാരം റഹ്മാനായ റബ്ബിന്റെ ആ മഹ്ശറ മുറ്റത്തെക്കുറിച്ച്, അള്ളാഹുവിന്റെ കോടതിയെക്കുറിച്ച് ഭൗതികമായ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഏതെങ്കിലും കോടതി മുറ്റത്തോടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൗണ്ടിനോടോ വിശാലമായിരിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്തിനോടോ ഉപമിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ സംവിധാനങ്ങൾ മുഴുവനും നമ്മുടെ നമ്മുടെ ചിന്തക്കും നമ്മുടെ വിഭാവനത്തിനും അപ്പുറത്താണ്. അതെങ്ങനെയാണ് എന്ന് ഒരിക്കലും നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക് ചിന്തിച്ച് അതിനൊരു രൂപവും ഒരു ഭാവവും കൊണ്ടുവരാൻ നമുക്ക് കഴിയില്ല. അത് അള്ളാഹുവിന്റെ അർശിനെ കുറിച്ചാകട്ടെ, അള്ളാഹുവിന്റെ അർശിനെ വഹിക്കുന്ന മലക്കുകളെ കുറിച്ചാകട്ടെ, ആ രൂപത്തെക്കുറിച്ചായിരിക്കട്ടെ, അതൊന്നും നമ്മൾ ചിന്തിച്ച് തല പുണ്ണാക്കേണ്ടതില്ല. അത് ഇന്നത് പോലെയാണ് എന്ന് നമ്മൾ പറയേണ്ടതുമില്ല. അത് അതങ്ങനെ ആ രൂപം കിട്ടിയത് കൊണ്ട് നമുക്കൊരു നേട്ടവുമില്ല. ഏതായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, അന്ത്യനാൾ സംഭവിക്കുക തന്നെ ചെയ്യും. അതുണ്ടാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. സൂറന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഊതും. ഒന്നാമത് ഊതുമ്പോൾ ലോകം മുഴുവനും, ഏ മനുഷ്യർ മുഴുവനും അട്ടഹസിച്ച് ഭയവിഹ്വലരായവർ മരിച്ചു വീഴും. ഏ അതേ പ്രകാരം ഭൂമിക്ക് മാറ്റങ്ങൾ ഉണ്ടാകും, ആകാശം തകർന്നു വീഴും, പലതും സംഭവിക്കും. രണ്ടാമത്തെ ഊത്തോടുകൂടെയാണ് എല്ലാവരും വീണ്ടും പുനർജന്മമുണ്ടാകുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളൊക്കെ ചെയ്യേണ്ടത് എന്താണ്? അള്ളാഹു നൽകിയിട്ടുള്ള ഏ ഈ ചിന്തയും ഈ ബുദ്ധിയും ഉപയോഗപ്പെടുത്തി അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ, സമ്പത്തിനെ ആ പരലോക ജീവിതം വരാനുണ്ട് എന്ന കൃത്യമായ ബോധ്യത്തോടുകൂടെ അതിനുവേണ്ടി പണിയെടുക്കുക എന്നതാണ് നമ്മുടെ ബാധ്യത. അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ അതിനുവേണ്ടി ഉപയോഗിക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിശാലി. അത്തരം യഥാർത്ഥ വിശ്വാസികളിൽ റഹ്മാനായ റബ്ബ് നമ്മയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.